കുറച്ചതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. സുകന്യ ഒരു അടപ്പെടുത്തിട്ട് വാ. തീയാണെങ്കിലോ ചിരിക്കണു എൻ്റെ മുഖത്ത് നോക്കിയിട്ട്. ഓടക്കോലിൽ എവിടെ പൊന്നോ? ഓടക്കോലിൽ കാണാനേ ഇല്ല. എന്താ വാ ഇതാണ്ടോ തേങ്ങ ചിരവുമ്പയ്ക്കും ഇന്ന് കുറുമ്പ് കാട്ടാൻ വേണ്ടി പിന്നാലെ നടക്കുകയാണ് കേട്ടോ. ഒന്ന് നമ്മൾ മത്തനും വെള്ളപ്പയറും വെക്കും, മത്തനും പരിപ്പും വെക്കും, അതേപോലെ മത്തൻ എന്താ മത്തനും ചേലിയും എലിശ്ശേരി വെക്കും. ഇപ്പൊ മത്തൻ കൂട്ടാൻ ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം മോര് കൂട്ടാൻ്റെ പോലെയാണ് മത്തൻ കൂട്ടാനും ഉണ്ടാകും. ചന്തയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോഴേ മത്തൻ കുമ്പളങ്ങ അതൊക്കെ കൊണ്ടുട്ടോ. കയ്യിൽ തട്ടും പൊന്നോ, കയ്യിൽ തട്ടും, കയ്യിൽ തട്ടും. പിന്നെ നമ്മളൊരു ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ കുക്കിംഗ് മാത്രമൊന്നല്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ കുറച്ച് കാര്യങ്ങളും കൂടി പറയണമെന്ന് വിചാരിച്ചിട്ടുള്ള വീഡിയോസാണ്. കൈപ്പയ്ക്കാണ് കേട്ടോ ഉപ്പേരി വെക്കുന്നത്. കൈപ്പയ്ക്ക ഒന്ന് എടുക്കണ എന്താണെന്നറിയോ? കൈപ്പയ്ക്ക കുട്ടികൾക്ക് അധികം ഇഷ്ടമല്ല. പിന്നെ എനിക്കും ഏട്ടനും സതിയേട്ടനും മാത്രമേ ഉള്ളൂ, സുകന്യയും കൂട്ടില്ല കേട്ടോ. അപ്പൊ അവർക്ക് ഉരുളക്കിഴങ്ങ് വറുത്ത് കൊടുക്കാന്ന് വിചാരിച്ചിട്ടേ. അപ്പൊ നമ്മൾ ഇന്നലെ പാലക്കാട് പോയിരുന്നില്ലേ? പാലക്കാട് പോയപ്പോ കാറിലാ പോയിരുന്ന്, അമ്മേനെയും കൊണ്ട് പോയപ്പോ അതിലൊരു വ്യക്തി പറഞ്ഞിരുന്നേ, ഏഹ് അമ്മേനെ എന്താ കാറിൽ പോവാനുള്ള എന്ത് യോഗ്യത അമ്മയ്ക്കുള്ള, അമ്മ ചെറ്റക്കുടിയിലല്ലേന്ന് ആ ഒരു ഇതിൽ വരുന്ന പോലെ പറഞ്ഞിരുന്നു. ഞാൻ ആ ചേച്ചിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ, ബാക്കി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആർക്കും വേണ്ടിയിട്ടല്ല. ചേച്ചിക്ക് ചിലപ്പോൾ ഞ എൻ്റെ വീട് ചെറ്റക്കുടിലായിരിക്കാം, എന്താ സൗകര്യങ്ങൾ ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വർഗ്ഗമാണ് കേട്ടോ. കാരണം എൻ്റെ അമ്മ പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ മുഴു കുടിയൻ്റെ കൂടെയാണ് എൻ്റെ അമ്മ എന്നെ കല്യാണം കഴിച്ചു കൊടുത്തത്. എൻ്റെ അമ്മയ്ക്ക് അച്ഛനോ അമ്മയോ ആരും ഉണ്ടായിരുന്നില്ല. അമ്മ അമ്മാവന്മാരുടെ വീട്ടിൽ നിന്നിട്ട് അവര് കുറച്ചു കാലമൊക്കെ അമ്മേനെ നോക്കി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് വയസ്സായപ്പോഴേക്കും അമ്മേനെ കല്യാണം കഴിച്ചു കൊടുത്തു. ആരും ചോദിക്കാൻ ആളും നാദിയില്ലാത്ത ഒരാളെ ഒരാളുടെ കയ്യിൽ പിടിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. അയാളുടെ സ്വഭാവം എന്താന്നോ അയാൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നോ ഒന്നും അറിയില്ല. പതിനഞ്ച് വയസ്സുള്ളത് പറഞ്ഞാൽ എൻ്റെ അമ്മ ഇപ്പം എങ്ങനെ ആ ഒരു പ്രായത്തിൽ എൻ്റെ അമ്മേനെ കല്യാണം കഴിച്ചു കൊടുത്തതാ. കല്യാണം കഴിച്ചു കൊടുത്ത് നാലാമത്തെ ദിവസം എൻ്റെ അമ്മ പണിക്കിറങ്ങിയതാ. ഇന്ന് വരെ ഇന്ന് വരെ എൻ്റെ അമ്മ ആ പണിയും കൊണ്ട് തന്നെ ജീവിക്കുന്നത്. അപ്പൊ ഞങ്ങൾ മൂന്ന് മക്കളും ഞങ്ങളുടെ അമ്മേനെ പൊന്നു പോലെ നോക്കാ നോക്കും ഞങ്ങളുടെ കഴിവിനനുസരിച്ച്. പക്ഷെ ഞങ്ങളുടെ അമ്മ നിൽക്കാത്തതും കൊണ്ടാണ്. പിന്നെ നിങ്ങ ഞാൻ പറയട്ടെ, എല്ലാവരേക്കാട്ടിലും കൂടുതൽ എന്താ അർഹത എൻ്റെ അമ്മയ്ക്കുള്ളത്. ഞങ്ങളെ മൂന്ന് മക്കളെ ഒരു കള്ളുടിയൻ്റെ കൂടെ ഇരുന്ന് തല്ലും അടിയും കൊണ്ട് ഞങ്ങൾ ചെറ്റപ്പര എന്ന് പറഞ്ഞില്ലേ, ഇതൊന്നും ഞങ്ങളുടെ ചെറ്റപ്പരല്ല. ഞങ്ങള് നാല് ഭാഗം മറയ്ക്കാനും കൂടി ഇല്ലാണ്ട് മുകളില് വെറും ഷീറ്റില്ലേ, എന്ത് ഷീറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഇങ്ങനത്തെ ഷീറ്റല്ല അറിയണത്, പനമ്പട്ട പനമ്പട്ടി ഓലയും വെച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എത്രോന്ന് ഗതി കെട്ടിട്ടുണ്ട് എന്നറിയോ നിങ്ങൾക്കിപ്പോ ഇങ്ങനെ എന്താ ചിലപ്പോ ചേച്ചിക്ക് എല്ലാ സൗകര്യങ്ങളും ദൈവം വാരിക്കോരി തന്നിട്ടുണ്ടാവും.
ഇതും ഇല്ലാത്തവർ ഞങ്ങളെക്കാട്ടിലും കഷ്ടപ്പെടുന്നവരില്ലേ? ഞങ്ങളെക്കാട്ടിലും എത്ര കാലം ഞങ്ങൾ വെള്ളം കിണറില്ലാണ്ട് സർക്കാർ കിണറ്റിന്നും ഒക്കെ നമ്മൾ വെള്ളം കോരി ജീവിച്ചിട്ടുണ്ട് എന്നറിയോ? ഒരു നേരത്തെ ഭക്ഷണത്തിനില്ലേ ഇന്നേ വരെ ഞങ്ങളെ മൂന്ന് മക്കൾ ഞങ്ങളുടെ അമ്മ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എൻ്റെ അമ്മ നല്ല ചെറുപ്പമുള്ള സമയത്ത് ഫുള്ളും തല്ലും അടിയും മാത്രമേ എൻ്റെ അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ളൂ. എൻ്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് അച്ഛന് കിഡ്നി കരളൊക്കെ പോയിട്ടും എൻ്റെ അമ്മയാണ് എല്ലാ ആശുപത്രികൾ കൂടിയും കൊണ്ടുപോയിട്ട് എൻ്റെ അച്ഛനെ നോക്കിയത്. ഏഹ് ഇന്നിപ്പോ പറഞ്ഞാൽ ഒരു മകളെ എന്താ ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് സ്ഥലം ഒന്നായാലും ഒന്നും ഉണ്ടായിരുന്നില്ല. പണിയെടുത്ത് അഞ്ച് സെന്റ് സ്ഥലം വാങ്ങി ഏഹ് അതിൽ മൂ നാലാമത്തെ വീടാണ് ഇപ്പൊ ഞങ്ങളുടെ ഈ വീടിരിക്കുന്നത്. അതൊരാള് ഞങ്ങൾ സിമന്റ് കട്ടേ എന്താ അല്ലെങ്കിൽ വെട്ടുകല്ലൊന്നുമല്ല, നമ്മളധ്വാനിച്ച് മണ്ണ് കുഴച്ച് ഉണ്ടാക്കി കട്ട ഉണ്ടാക്കിയിട്ടില്ലേ, ആ കട്ടയും കൊണ്ട് ഉണ്ടാക്കിയ വീടാണത്. പിന്നെ എന്താ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞു. ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഏട്ടൻ കുടുംബം നോക്കിയത്, ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞു. അച്ഛൻ കള്ളുടിച്ച് വഴക്കുണ്ടാക്കുമ്പോൾ ഒരു അന്യ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി വരുമ്പോൾ ഏത് സമയവും വഴക്കും വക്കാണാവുമ്പോൾ ആ പെൺകുട്ടിക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ? അപ്പൊ അവര് സ്വന്തമായിട്ട് മാറി. ഇതൊക്കെ നമ്മളില്ലേ ഒന്നുമില്ലാത്തോടത്ത് ഞങ്ങൾക്ക് അഞ്ച് സെന്റ് സ്ഥലം, ചെറിയൊരു വീടാച്ചൊരു വീട്, എന്നെ കല്യാണം കഴിച്ചു കൊടുത്തു. എന്നെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ അന്ന് പതിനഞ്ച് പവനും മുപ്പതിനായിരം രൂപയും ഈ ആരാന്റെ കൂലിപ്പണി എടുത്തിട്ടാണ് എനിക്ക് തന്നത്. അത് കഴിഞ്ഞ് എൻ്റെ മക്കളുടെ പ്രസവം കാര്യങ്ങൾ എല്ലാം ഒരു ഒന്നിനും ഒരു കുറവ് വരുത്താണ്ട് അവരെ കൊണ്ട് പറ്റണ രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചെറ്റ വീട് എന്ന് പറയുമ്പോൾ പറയാണ് വയനാട് ദുരന്തം അല്ലെങ്കിൽ ഓരോ വിഷമങ്ങൾ നിങ്ങൾ കാണുന്നതല്ലേ, നിങ്ങൾ ഈ ഈ ലോകത്തൊന്നല്ലേ ജീവിക്കുന്നത്. ഇന്നും തന്നെ ഇപ്പൊ എനിക്ക് ഭയങ്കര വിഷമം, എനിക്ക് എല്ലാറ്റിനെക്കാട്ടിലും വിഷമം എൻ്റെ അമ്മയുടെ ഒറ്റ കാര്യത്തിലേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ എന്നും അച്ഛനില്ലാണ്ടും അമ്മയില്ലാണ്ടും ആരുടെ ഒരു സഹായം ഇല്ലാണ്ട് ഒരാ കൂടപ്പുറപ്പുകളുടെ ആരുടെ ഒരു സഹായം ഇല്ല, ഒരു രൂപ എൻ്റെ അമ്മ അമ്മയുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അമ്മയുടെ കുടുംബത്തിൽ നിന്നോ അമ്മ വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടില്ല. ഒരു നേരത്തെ ഭക്ഷണം അതും ഇന്ന് വരെ ചെയ്തു തന്നിട്ടില്ല, ആരുമില്ല. എൻ്റെ അച്ഛൻ മരിക്കണ വരെ എൻ്റെ അമ്മയ്ക്ക് ഒരു തൊയിലും കൊടുത്തിട്ടില്ല. നമ്മുടെ ഞങ്ങളുടെ നാട്ടുകാർക്ക് മൊത്തം അറിയാം. ഞാൻ ഒരു പ്രാവശ്യം തന്നെ പറഞ്ഞിരുന്നു, അറിയാതെ പറഞ്ഞു, എന്തെന്നറിയോ, എൻ്റെ അച്ഛന് ഷാപ്പിലാണ് കറിക്കച്ചവടം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ തന്നെ ഒരു നെഗറ്റീവ് വന്നിരുന്നു, നീ ഷാപ്പിലെ കറിക്കച്ചവടക്കാരൻ്റെ മകളല്ലേ എന്ന് ചോദിച്ചിട്ട് ഒരു നെഗറ്റീവ് വന്നിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ സുഖ. എൻ്റെ വീട് എൻ്റെ വീ കാഞ്ഞിരത്തെ വീട് ജപ്തി നോട്ടീസ് വന്നിട്ട് കിടക്കുകയാണ്. നമ്മൾ നമ്മുടെ സങ്കടങ്ങളൊന്നും നിങ്ങളോട് പറയണില്ല. ഒരു വിഷമങ്ങളാണോ വെച്ചാലും ചിരിച്ച് മുഖ മുഖത്തോട് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു സങ്കടപ്പെട്ടിട്ടോ ഒരു വിഷമിച്ചിട്ടോ ഒരു കാര്യങ്ങൾ കാണുന്നില്ല. നമുക്ക് വേണ്ടി ബാധ്യത വന്നതാ. അമ്മ എത്ര സങ്കടപ്പെട്ടിട്ടാ ഓരോ ദിവസം തള്ളി നിൽക്കണെന്നറിയോ? ഏഹ് എന്നാലും എൻ്റെ അമ്മ ഓരോ ജീവിതം ചിരിച്ചിട്ടല്ലാതെ എൻ്റെ അമ്മേനെ കണ്ടിട്ടില്ല. ഇന്നലെ ഈ കമന്റ് കണ്ടപ്പോ ഇങ്ങനെ കമന്റ് വന്നു പറഞ്ഞപ്പോ അമ്മ അറിയണ് എന്താ എന്താ അല്ലേ ചോദിച്ചു. ശരിയാണ്, എൻ്റെ അമ്മയ്ക്കൊരു സ്വർണ്ണം ഇടാൻ പൂതി ആഗ്രഹമില്ല കേട്ടോ. എന്നും ഈ മുക്കിന്റെ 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 മാത്രമേ ഇടുള്ളൂ. എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോ ആ അത് ഊരിയിട്ട് ഞങ്ങൾക്ക് തരും. ഞങ്ങൾക്ക് ആർക്കാ ബുദ്ധിമുട്ട്? എൻ്റെ രണ്ടാമത്തെ മോൾക്ക് കാതിൽ കാത് കുത്താൻ പൈസ ഇല്ലാണ്ട് എൻ്റെ അമ്മയുടെ കാതത്തെ കമ്മല് കൊണ്ട് പണയം വെക്കല്ലേ വിറ്റിട്ട് എൻ്റെ അമ്മ കാതുകുത്തി തന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്ത് എൻ്റെ അമ്മയാണോ കാറിൽ പോകാൻ യോഗ്യത ഇല്ലാത്തത്?
ദൈവം നമ്മളെന്താ പറയണെന്നറിയോ, എൻ്റെ അമ്മയ്ക്ക് അങ്ങനെയുള്ള ഒരാഗ്രഹവും ഇല്ല കേട്ടോ. എല്ലാവരുടെ പോലെ എത്രയോ രാത്രികളില്ലേ വയറ് നിറയെ ഭക്ഷണം കഴിക്കാണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ മുമ്പത്തെ കനാലിൽ കടന്നിട്ടുണ്ട്. എത്രയോ രാത്രികൾ എൻ്റെ അമ്മ ഈ പറയും, നമ്മളൊന്നും ഇതൊന്നും സഹിക്കാൻ പറ്റാത്ത, എൻ്റെ അച്ഛൻ വഴക്കുണ്ടാക്കിയിട്ട് തല്ലും അടിയുണ്ടായിട്ട് എവിടേക്കും പോവാനൊരു സ്ഥലമില്ലാണ്ട് ആ അടുത്ത വീട്ടിൽ ഞങ്ങളുടെ ആൾക്കാരും കൂടിയല്ല എത്രയോ ദിവസം ഞങ്ങൾ അടുത്ത വീട്ടിൽ പോയി കിടന്നിട്ടുണ്ട്. പിന്നെ എപ്പോഴും അവിടെ പോകുമ്പോൾ അച്ഛൻ വഴക്കുണ്ടാക്കുകയുള്ളൂ. അത് കാരണം എൻ്റെ അമ്മ വീടിൻ്റെ മുമ്പത്തെ കനാലില്ലേ, ആ കനാലിൽ അമ്മ മുണ്ടും ജാക്കറ്റാണ് കേട്ടോ. അമ്മയുടെ മുണ്ട് അഴിച്ചിട്ട് ഞങ്ങൾ കടത്തി ഉറക്കിയിട്ടുണ്ട് എൻ്റെ അമ്മ. അങ്ങനെയൊക്കെ ഞങ്ങളുടെ അമ്മ ഞങ്ങളെ കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തിയത്. നിങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് എന്നെങ്കിലും ഒരു ഉയർച്ച ഉണ്ടാവുക വെച്ചാൽ രണ്ടമ്മമാർ ഈ കാറല്ല, ഞങ്ങൾക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ അവർക്ക് കൊടുക്കാൻ പറ്റുമോ ആ സൗകര്യങ്ങളൊക്കെ കൊടുത്ത് ഞങ്ങൾ നോക്കും. ഒരു വീട്ടിലോ അല്ലെങ്കിൽ ഒരു വലിയ കുറേ സ്വർണത്തിലോ അല്ലെങ്കിൽ നല്ല ഡ്രസ്സിലോ നല്ല ഒരു മനുഷ്യൻ ഒരാളെ ബുദ്ധിമുട്ടിക്കാതെ ഒരാളെ വിഷമിപ്പിക്കാതെ ഒരു വാക്ക് കൊണ്ട് വിഷമിക്കാതെ പറ്റാതിരിക്കുന്ന ഒരാളില്ലേ, ഒരു നമുക്ക് ഒരാൾക്ക് ഉപകാരം ചെയ്യാൻ പറ്റില്ല, പക്ഷെ നമ്മൾ ഒരാളെ ഉപദ്രവിക്കാതിരുന്ന് നോക്കിയൊക്കെ അതാണ് ഏറ്റവും വലുത്. നമ്മൾ മനപ്രാക്ക് വാങ്ങിക്കെട്ടാൻ പാടില്ല ആരുടെയും. എപ്പോഴും എന്താ എൻ്റെ അമ്മയൊക്കെ അല്ലേ നൂറിൽ നൂറ് മാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരാളാണ്. നിങ്ങളൊക്കെ ഇന്നും പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന ഒരു ആളാണ്. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ നമ്മൾ കൊഞ്ചുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊഞ്ചല്ല. ഞാൻ പതിനേഴ് വയസ്സ് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന സമയത്ത് എന്നെ എൻ്റെ കെട്ടിയവൻ ഒരു കുട്ടീനെ പോലെ തന്നെ നോക്കിയിരുന്നത്. നമ്മളെ ഏട്ടാ ഏട്ടാന്ന് വിളിച്ചത് ശീലമായി. അതിപ്പോൾ എന്താ നമ്മൾ അവരോടാണ് പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ സതിയേട്ടനാവട്ടെ അനിയേട്ടനാവട്ടെ അമ്മയാവട്ടെ എനിക്ക് തോന്നിയിട്ടില്ല എനിക്ക് വേറൊരു വീട്ടിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നേക്കാണ്, എൻ്റേത് അമ്മായിയമ്മയാണ് അല്ലെങ്കിൽ എൻ്റേത് ഇളയച്ഛനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ വലിയേട്ടനും ചെറിയേട്ടനും എങ്ങനെ ആ ഒരു ഫീലിൽ തന്നെയാണ് ഞാൻ ഇവിടെ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ എന്താ പറയണെന്നറിയോ, നിങ്ങളെന്തോ പറഞ്ഞോളും, പക്ഷെ എല്ലാതും എല്ലാ മനുഷ്യന്മാരുടെ ഉള്ളിൽ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. എൻ്റെ അമ്മ ഒരുപാട് അനുഭവിച്ച് ഞങ്ങൾ ഒരാൺതോണല്ലാതെ ഞങ്ങളെ വളർത്തിയതാട്ടോ. അച്ഛൻ്റെ ഒരു അച്ഛൻ മരണപ്പെട്ടു. അച്ഛനൊരിക്കലും നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അച്ഛൻ്റെ അന്നത്തെ ജീവിത രീതികൾ അങ്ങനെ ആയിരുന്നു. എനിക്കില്ലേ ഈ കൈപ്പയ്ക്കയുടെ ഉള്ളിലത്തെ ഈ സംഭവം വെള്ളമില്ലേ, ഇത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. ഞാൻ കളയാനേ അയക്കില്ല. പക്ഷെ അനിയൻ പറയേ എന്തിനാ ഇതിങ്ങനെ ഇടുന്നത്, കളഞ്ഞൂടെ ചോദിക്കും. അപ്പോൾ മഴ ഉണ്ടോ? ഇവിടെ ചെറുതായിട്ട് ചാറി പോണുണ്ട് കേട്ടോ. കാര്യമായിട്ടുള്ള മഴയൊന്നുമില്ല. കിച്ചുട്ടിന് പനി. അപ്പം എനിക്കും ചിലപ്പോൾ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ മതി കേട്ടോ. എനിക്ക് പെട്ടെന്ന് വേഗം വേഗം പനി ഉണ്ടാവും. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ തണുത്ത വെള്ളം എന്തെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കുറച്ച് കൂട്ടാനേ വെക്കണില്ലേ, എന്താണെന്നറിയോ, വൈകുന്നേരത്തെ കുറച്ച് രസം വെക്കണം. ഇവിടെ മത്തൻ കൂട്ടാൻ അധികം അനിയേട്ടന് പറ്റില്ല. ഉപ്പിട്ട് കൊടുക്കണ്ട.
ഇളക്കട്ടെ. നമുക്ക് നമ്മുടെ അമ്മേനെ കുറിച്ച് അഭിമാനമേ ഉള്ളൂ കേട്ടോ. കാരണം എന്താണെന്നറിയോ, അതും കൊണ്ടാണ് ഞാനൊക്കെ ഇന്ന് ഇങ്ങനെ ആയത്. എൻ്റെ അമ്മ നല്ലതായതും കൊണ്ടാണ്. ഒരു കുടുംബത്തിൽ ഒതുങ്ങി നിൽക്കാനും ഒരു കുടുംബം എന്താണെന്നറിയാനും എല്ലാവരോടും എങ്ങനെ പെരുമാറേണ്ടതെന്ന് അറിയാനൊക്കെ അല്ലേ നമ്മുടെ അമ്മ തന്നെയാണ് നമുക്കുള്ള ഏറ്റവും വലിയൊരു പാഠം എന്ന് പറയുന്നത്. നമ്മൾ അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയും ചെറിയുള്ളിയും ജീരകവും കൂടി അരച്ചതാണേ. അമ്മുട്ടിയെ അച്ചമ്മയുടെ കൂടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അച്ചമ്മ വാങ്ങിക്കൊടുക്കട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പൊന്നാരി കുളിക്കാൻ പോവാ. പൊന്നൂസിന് ഉറക്കേ ഇല്ല കേട്ടോ. അച്ഛമ്മയും കൂടി ഇല്ല പറഞ്ഞിട്ടോ. പൊന്നു കണ്ടോ നോക്ക്, അടിപൊളി, എനിക്കിഷ്ടമാണ് കേട്ടോ. നമ്മുടെ കൂട്ടാനായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട്, കടുകിട്ട് കൊടുക്കണ്ട്. ഇത് ഉണക്കമുളകൊക്കെ ഇട്ട നമ്മൾ ഉണക്കമുളകൊന്നും കടുക് വറുക്കുമ്പോൾ അങ്ങനെ ഇടാറില്ല കേട്ടോ. കടുകും കരിവേപ്പിൻ്റെ ഇടും. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കൈപ്പയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൂടെ നമ്മൾ ഈ പച്ചമുളകില്ലേ, കത്തി തിരിച്ചിട്ടാ പൊടിക്കുന്നത്. ഇങ്ങനെ നടുക്ക് പൊളിച്ചിടുക കേട്ടോ. നമ്മൾ ആദ്യം വീട്ടിലേ, എൻ്റെ വീട്ടിലും ഇവിടെയൊക്കെ ചെയ്തിരുന്നതാണ് കേട്ടോ. ഇപ്പോഴും ചെയ്യാറുണ്ട്. ഇപ്പൊ അധികം കടുക് വറുത്തിട്ടൊക്കെ തന്നെയല്ലേ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുക. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടാട്ടോ. കൈപ്പയ്ക്ക ഉപ്പേരിയും പയറുപ്പേരിയൊക്കെ ഇങ്ങനെ തുള്ളി വെള്ളത്തിൽ വേവിച്ചെടുത്തിട്ട് അതങ്ങനെ വെള്ളം വറ്റിക്കുക. കാണിച്ചു തരാം കേട്ടോ. അത്ര മതി. പച്ചമുളക് പച്ചമുളക് കാണുമ്പോൾ വിചാരിക്കും നിങ്ങൾ നല്ല എരിവായിരിക്കുമെന്ന്. പക്ഷെ എരിവൊന്നുമില്ല. ഇത് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ.
നല്ല പോലെ വെന്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷെ നല്ല രസമാട്ടോ ഇതിങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ലാസ്റ്റ്. ആദ്യമൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു ഉപ്പേരി, പയറുപ്പേരിയൊക്കെ വെച്ചിരുന്നത്, ചെറിയ ഉള്ളിയൊന്നും കൂട്ടാണ്ട്. അപ്പോൾ എനിക്കിവിടെ വരുമ്പോൾ, ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അമ്മ ഇങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മൾ ഉള്ളി കൂട്ടിയിട്ട് വെക്കും, ഇങ്ങനെ കൂട്ടിയിട്ടില്ലേ, ഇനി ഒന്നും കൂടി ഇതിരുന്ന് വലിയിക്കും കേട്ടോ. അപ്പം ഇതിൽ എല്ലാറ്റിലും എണ്ണയൊക്കെ നല്ല പോലെ പിടിക്കും. അങ്ങനെ ഉപ്പേരി വെച്ചിട്ടുണ്ടോ? അങ്ങനെ ഇപ്പോഴൊക്കെ എല്ലാവരും ഉള്ളിയും തേങ്ങയൊക്കെ കൂട്ടിയിട്ടല്ലേ ഉപ്പേരി വെക്കുക. അങ്ങനെ ഉപ്പേരി വെക്കാത്തവര് ഒന്ന് വെച്ച് നോക്ക് കേട്ടോ, അടിപൊളിയാണ്. ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, ചിലവർക്ക് എല്ലാവരും പറയില്ല, ചിലവർക്ക് ഇഷ്ടാവില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ ഈ പച്ചമുളകും ഒക്കെ കടിച്ചുകൂട്ടി കഴിക്കാൻ. വഴുതനങ്ങ വഴുതനങ്ങ ഇതേപോലെ വെക്കും, അതേപോലെ പയറ് വെക്കും, കൈപ്പയ്ക്ക വെക്കും. ആദ്യകാലത്ത് ഉപ്പേരികളൊക്കെ വെക്കുമ്പോൾ കറുവത്തുങ്കായൊക്കെ ഉപ്പേരി വെക്കുമ്പോൾ ഇങ്ങനെ വെക്കുള്ളൂ, കടുകൊന്നും താളിക്കില്ല. ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെച്ച് വെക്കും. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. സംഭവമായിട്ടാ നല്ലപോലെ ഇളക്കി കൊടുക്കണ്ട. ഇപ്പോൾ എല്ലാവരും നമ്മൾ തന്നെ ചെറു ചെറുതാക്കി അരിഞ്ഞ് എണ്ണയിൽ അങ്ങോട്ട് വറുത്തിടല്ലേ ചെയ്യുക, വെള്ളം ഒഴിച്ച് വേവിക്കില്ലല്ലോ. പക്ഷെ ആദ്യമൊക്കെ വെള്ളം ഒഴിച്ചിട്ടല്ലേ വേവിച്ചത്. നല്ല ചൂട്, അടിപൊളിയാണ് കണ്ടോ, നല്ല ചൂടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ മത്തൻ കൂട്ടാൻ ഇങ്ങനെ വെക്കാൻ പറയില്ല കേട്ടോ. മത്തൻ കൂട്ടാൻ അധികം ആൾക്കാർ ഇങ്ങനെ തന്നെയല്ലേ വെക്കുക. അപ്പോൾ കയ്പ്പയ്ക്കപ്പേരി ഇങ്ങനെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്ക് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇഷ്ടമാവും, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.